കർത്താവിന്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിൽ ഞങ്ങൾ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിമൂന്നാം തീയതി കർത്താവിന്റെ ദാസൻ ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ രണ്ട് പ്രിയ കുഞ്ഞുങ്ങളും മനോഹർപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വില്ലേജിൽ അവർ പ്രൊക്ലൈമിങ്ങിന് വേണ്ടി, ഗോസ്പൽ പ്രൊക്ലൈമിങ്ങിന് വേണ്ടി, കുഷ്ഠരോഗികളെ ചികിത്സിക്കുവാൻ വേണ്ടി കടന്നുപോയതാണ്. ഈ കുഞ്ഞുങ്ങൾ കൂണൂരിലാണ് അവർ പഠിച്ചുകൊണ്ടിരുന്നത്. മൂന്ന് കുട്ടികളുണ്ട് അദ്ദേഹത്തിന്: ഗ്രഹാം സ്റ്റെയിൻസ്, ഗ്ലാഡിസ് ആന്റി, അതുപോലെ തന്നെ എസ്തേർ, ഫിലിപ്പ്, തിമോത്തി. ഇവർ ആമേനെ സമ്മർ സീസൺ അവർ തന്റെ പിതാവിനെ, സോറി, വിന്റർ സീസണിൽ അവർ പിതാവിനെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി കടന്നു വന്നതാണ്. അപ്പോൾ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ ആ, എസ്തറും കൂടെ പോകാൻ നേരത്ത് ഗ്ലാഡിസ് ആന്റി പറഞ്ഞു, ആമേൻ മോളെ, നീ എന്റെ കൂടെ നിൽക്കുക. അതുപോലെ തന്നെ പപ്പയും പറഞ്ഞു, മോൾ അമ്മയ്ക്കൊരു കൂട്ടായിട്ട് നിൽക്കുക. അങ്ങനെ എസ്തേറിനെ അമ്മയ്ക്ക് കൂട്ടാക്കിക്കൊണ്ട് ഈ പിതാവിന്റെ കൂടെ രണ്ട് മക്കൾ പോയതാണ്. ഇന്നവര് നമുക്ക് വേണ്ടി രക്തസാക്ഷിത്തതായി രക്തസാക്ഷികളായി അവർ ഒറീസയുടെ മണ്ണിൽ എരിഞ്ഞടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഈ സംഭവം നടക്കുമ്പോൾ ആമേൻ ആന്ധ്രയുടെ ബോർഡറിൽ ബോർഡറിലാണ് ഞാൻ താമസിക്കുന്നത്. ബെരാംപൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നിന്ന് ഞാനും എന്റെ പ്രിയ സുഹൃത്തും ഞങ്ങൾ രണ്ടുപേരും ട്രാവൽ ചെയ്ത് ഇവിടെ കടന്നു വന്നു. അപ്പോഴത്തേക്ക് ഫ്യൂണറൽ കഴിഞ്ഞിരുന്നു. ഞാനും ആന്റിയും ആ, ഞാനും കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ബാബു പി ജോണും ഒരുമിച്ച് പോയി ആന്റിയെ കാണുവാനും ആന്റി ഇന്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു. ആ, ഞങ്ങൾക്ക് മുമ്പ് ഫ്രണ്ട് ലൈൻ, ഇന്ത്യ ടുഡേ, അതുപോലെ തന്നെ വീക്ക്, ഇങ്ങനെയുള്ള ഏറ്റവും വലിയ പ്രസിദ്ധമായ വീക്ക് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആന്റിയെ. ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു വെളിയിൽ നിന്ന്. എന്നാൽ വളരെ ബോൾഡായിട്ടാണ് ആന്റി അവരോട് സംസാരിക്കുവാനിടയായി തീർന്നത്. വളരെ ചങ്കുറ്റത്തോടെ അമേന ഇങ്ങനെ പറയാൻ ഇടയായി തീർന്നു: അപരാധിമാനങ്കു ജീസു ക്ഷമാതിയെന്ന്. ഒരിക്കലും ആമേ ഒറിയ ഒറീസ ഒറിയ ഭാഷയിൽ അപരാധിമാനങ്കു ക്ഷമാതിയെന്തു എന്ന് പറയണമെങ്കിൽ, ഒരപരാധിയോട് ക്ഷമിക്കുവാൻ അത്രയും ദയ കാണിക്കണമെങ്കിൽ ആ കർത്താവിന്റെ ദാസിയുടെ ഹൃദയം എത്ര അവൻ നിർമ്മലമായിരുന്നു. ആ കർത്താവിന്റെ ദാസി അവൻ ക്ഷമിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ അനുഗ്രഹമായി ജീവിക്കുന്നത്. ആമേൻ. ആ ഒറ്റ വാക്കുകൊണ്ട് ഇന്ത്യ അല്ലെങ്കിൽ ലോകം സുവിശേഷീകരിച്ച ഏക വനിതയാണ് ഗ്ലാഡിസ് ആന്റി. അതിൽ ഞങ്ങൾ വളരെ സന്തോഷമാണ്. ഞങ്ങൾ പേർ വിളിക്കുന്ന നേരം എൻ പേരും കാണും എന്നുള്ള പേര്, ആമേൻ, ആ ഇംഗ്ലീഷ് പാട്ട് ഞങ്ങൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ ദാസിയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീര് വീഴുവാനിടയായി തീർന്നു. തന്റെ സാരി മുഴുവൻ നനഞ്ഞു.
അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. ഞങ്ങൾ ചോദിച്ചു, അമേൻ, എന്താണ് ആന്റി ഇവരെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ഈ പിതാവിനെയും മാതാവിനെ കുറിച്ചുള്ള ആന്റിയുടെ സങ്കല്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആന്റി പറഞ്ഞു, അവര് സ്വർഗത്തിൽ എനിക്കായി കാത്തിരിക്കുന്നു, ഞാനും അവരുടെ കൂടെ ചെല്ലും. അന്ന് ഞങ്ങൾ സന്തോഷത്തോടെ അവരെ കാണും, ദുഃഖങ്ങളെല്ലാം മറക്കും, ഞങ്ങളുടെ കണ്ണുനീര് ആമെ പ്രൈസ് തുടയ്ക്കുന്ന ഒരു ദിവസം വരുന്നു എന്ന് ആന്റി വളരെ പ്രത്യാശയോട് പറയുവാനിടയായി തീർന്നു. പ്രിയരെ, അന്ന് എൻ്റെ ഭാര്യ ജിജി മൂന്ന് വർഷം മൂന്ന് മാസം ഗർഭിണിയാണ്. ഞാൻ ആന്റിയോട് പറഞ്ഞു, എനിക്കൊരു മകനെ ജനിച്ചാൽ ആ മകന്റെ പേര് ഈ പ്രശസ്തനായ കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ഗ്രഹാം സ്റ്റെയിൻസ് എന്ന പേര് ഞങ്ങൾ ഇടും. അവരെ ഒരു മിഷണറിയാക്കി വളർത്തിക്കൊണ്ടുവരും. അങ്ങനെ അഞ്ച് മാസം കഴിയുമ്പോൾ ആമെ പ്രൈസലോട് ജിജിക്ക് വലിയ മാരകമായ രോഗം പിടിപെട്ടു. ഞങ്ങൾ കേരളത്തിൽ ചെന്നു. ആ കുഞ്ഞ് മരിക്കേണ്ടതാണ്. എന്നാൽ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ആമേ, ഇന്ന് അവൻ ഒരു മുതിർന്ന പൗരനായി തീർന്നു. ശക്തമായ ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുന്ന ഒരു ദൈവദാസൻ കൂടെയാണ്. ഞാൻ പറയട്ടെ, പ്രൈസലോട് ആമേന് ഗ്രഹാം സ്റ്റെയിൻസ് എന്ന പേര്, സ്റ്റെയിൻസ് രാജേഷ് എന്ന പേര് ഞങ്ങൾ ഇടുവാനായിട്ടിടയായി തീർന്നു. ആമേ, ഓരോ മിഷണറിക്കും അഭിമാനകരമായ കാര്യമാണ്. ഇപ്പൊ ഞാൻ മരിച്ചിരുന്നെങ്കിൽ നാലഞ്ചോ സോറി കേരളക്കാര് കടന്നു വന്ന് ആമെ മിഷണറിയായി മാറിയാണ്. എന്നാൽ ഈ കർത്താവിന്റെ ദാസൻ ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻ ഇവിടെ കടന്നു വന്നതുകൊണ്ട് അനേക രാജ്യങ്ങളിൽ നിന്ന് മിഷണറിമാർ കടന്നു വരുവാനും ഒറീസയെ സ്നേഹിക്കുവാനും സഹായിക്കുവാനും തുടങ്ങുന്നു. നമുക്ക് വലിയൊരു ദൗത്യമുണ്ട്. ആമേ, അവർ നമ്മളെ ഏൽപ്പിച്ച ആ ദൗത്യം കുഷ്ഠങ്ങൾക്ക് വേണ്ടി. ഞാനിവിടെ നിന്ന് തിരിച്ചു ആമേ ബസ്സിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്കറിയാമോ, ദൈവാത്മാവ് എന്നോട് ചോദിച്ചു, രാജേഷേ, ശീമോന്റെ മകനായ പത്രോസേ, നീ ഇവയിൽ അധികമായി എന്നെ നീ സ്നേഹിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം കുമ്പനാടായിരുന്നു. അവിടെ ടി എസ് എബ്രഹാമിന്റെ കൂടെയും വത്സൽ എബ്രഹാമിന്റെ കൂടെയും ജീവിക്കാനായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണമെന്ന് എൻ്റെ ഭാര്യയും ഞാനും തീരുമാനിച്ചിരിക്കുന്ന സമയമാണ്. എന്നാൽ തിരിച്ചു വന്നപ്പോൾ ആന്റി ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ മഹതിയുടെ ആമെ കണ്ണുനീര് ധാരധാരയായി വീഴുന്നത് കണ്ടപ്പോൾ ആ കണ്ണുനീര് വീണത് ആന്റിയുടെ സാരിയിലല്ല, ആ കണ്ണുനീർ വീണത് എൻ്റെ ഹൃദയത്തിലാണ്. ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, കർത്താവ്, എനിക്ക് സമ്പത്ത് വേണ്ട, എനിക്ക് ധനം വേണ്ട, എനിക്ക് സ്ഥാനം വേണ്ട, ഞാൻ ഈ ഒറീസയിൽ എവിടെങ്കിലും നടന്ന് അങ്ങയുടെ വേല ചെയ്തോളാം, അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ജീവിച്ചോളാം എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുവാനിടയായി തീർന്നു. ഒറീസ വളരെ കഷ്ടപ്പെട്ട മിഷണറിമാർക്ക് വളരെ കഷ്ടതയുള്ള സ്ഥലമാണ്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി ഞങ്ങളിവിടെ കർത്താവിൻ്റെ വേലയിലായിരിക്കും. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ആമേ കർത്താവിന്റെ ദാസൻ, ആമേ രക്തസാക്ഷിത്വം, അദ്ദേഹത്തിന്റെ പിഞ്ചു മക്കൾ രക്തസാക്ഷികളായതുകൊണ്ട് ഇന്ന് അനേകർ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. ഈ ഒറീസയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സഹായത്തിനും സ്നേഹത്തിനുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എൻ്റെ കൂടെ വന്ന അതിഥി ആയി കടന്നു വന്ന കർത്താവിന്റെ ദാസൻ, ദുബൈയിലെ I P സിയുടെ ആമേ സഭാ ശുശ്രൂഷകനായിരിക്കുന്ന കർത്തൃദാസനും അദ്ദേഹത്തിന്റെ കുടുംബം ഞങ്ങളുടെ കൂടെയുണ്ട്. ഇതുകൊണ്ടാണ് അദ്ദേഹം വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെയും വരുവാനായിട്ട് സാധിച്ചത്. അദ്ദേഹം രണ്ട് മൂന്ന് വാക്കുകൾ പറയുന്നതായിരിക്കും. അതിനുവേണ്ടി ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുക.
Praise the Lord. കർത്തൃനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇപ്രകാരം ദൈവത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച പ്രിയ ഗ്രഹാംസിൻ്റെയും തൻ്റെ കുഞ്ഞുങ്ങളുടെയും ഓർമ്മ നിലനിൽക്കുന്നിടത്ത് കടന്നു വന്ന് ഇവിടെയുള്ള കർത്താവിൻ്റെ ദാസനോടും കുടുംബത്തോടും ഒക്കെ ചേർന്ന് അല്പനിമിഷം ചെലവിടാൻ ദൈവം തന്ന ഭാഗ്യത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഞാൻ യു എയുടെ മണ്ണിൽ ചെന്ന് രണ്ട് വർഷം കഴിയുമ്പോഴാണ് കേൾക്കുന്നത്, ഒറീസയുടെ മണ്ണിൽ യൂറോപ്യൻ രാജ്യത്തുനിന്ന് വന്ന കുഷ്ഠരോഗികളെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൈവദാസനും രണ്ട് കുഞ്ഞുങ്ങളും. ചിന്തിച്ചു നോക്കുമ്പോൾ വളരെ ക്രൂരമായ നിലവാരത്തിൽ അവര് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. എന്നാൽ ഇന്നിവിടെ നിൽക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് എൻ്റെ മനസ്സിനെ ബലപ്പെടുത്തി ഓർമ്മപ്പെടുത്തുന്ന ഒരു പദം, അത് മറ്റൊന്നുമല്ല, ഈ ഗ്രഹാംസ് എന്ന് പറയുന്ന കർത്തൃദാസനും കുടുംബവും കുഞ്ഞുങ്ങളും ഈ ഇന്ത്യയുടെ മണ്ണിൽ നിന്നുകൊണ്ട് ആരും ഏറ്റെടുക്കാൻ പറ്റാത്ത ദൈവത്തിൻ്റെ ദൗത്യം, ഒരു മനുഷ്യർക്കും ഒരു പേഴ്സൻ്റ് പോലും താല്പര്യമില്ലാത്തൊരു ദൗത്യമാണ് രോഗികളെ പരിചരിക്കുക, പ്രത്യേകാൽ കുഷ്ഠരോഗികളെ പരിരക്ഷിക്കുക എന്നുള്ളത്. അത് താൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ നിശ്ചയം ഈ വാർത്തകൾ, ഈ സേവനം എനിക്ക് ലോകത്തെ അറിയിക്കണം. അതിനുവേണ്ടി സർവശക്തനായ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നുവെന്ന് ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ തൻ്റെ പ്രിയ പത്നിക്ക് അന്ന് തന്നെ അത് മനസ്സിലായി, ലോകത്തോട് അത് വിളംബരം ചെയ്തു. അതേ തിരുവചനം പറയുന്നോണം, ഇവരിൽ ആ കുറ്റം നിലനിർത്തരുത്, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ആ കർത്തൃദാസി അന്ന് ലോകത്തോട് വിളംബരം ചെയ്തു, ഞങ്ങൾക്കിതിൻ്റെ പേരിൽ യാതൊരു കേസുമില്ല, വഴക്കുമില്ല, ഞങ്ങൾ അവരോട് ക്ഷമിച്ചു, ദൈവവും അവരോട് ക്ഷമിക്കട്ടെ. ആ രണ്ട് വാക്കിൽ കൂടെ ലോകം മുഴുവൻ സർവശക്തനായ ദൈവമുണ്ടെന്നും ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും എല്ലാത്തെ നിയന്ത്രിക്കുന്ന ഒരു സത്യദൈവമുണ്ടെന്നും അതേ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് അവന്റെ പാപങ്ങൾക്ക് പരിഹാരം കൊടുത്ത്, മോചനം കൊടുത്ത്, ദൈവത്തിന്റെ മക്കളാക്കി തീർത്ത് മരണാന്തരം ഒരു നിത്യതയിൽ പുതിയൊരു ജീവിതമുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ, ലോകത്തോട് വിളിച്ചറിയിക്കുവാൻ ഇത് വലിയൊരു മുഖാന്തരമായി എന്നോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അന്നു മുതൽ മനസ്സിന്റെ അകത്ത് കിടന്ന ഒരാഗ്രഹമായിരുന്നു ഈ ദേശത്ത് കടന്നു വന്ന് ഇപ്രകാരം അദ്ദേഹം സേവനമനുഷ്ഠിച്ച ആ ഇടത്ത് ആശ്രമത്തിലും താൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ കല്ലറയിലും ഒന്ന് വരണമെന്നുള്ളത്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന്റെ ഹിതപ്രകാരം ഇന്ന് പകലിൽ ഈ സമയത്ത് ഈ ഓറീസയുടെ മണ്ണിൽ കർത്താവിന് വേണ്ടി വേല ചെയ്യുന്ന കർത്തൃദാസനോടും കുടുംബത്തോടും ഒക്കെ ചേർന്ന് എനിക്കും എന്റെ കുടുംബത്തിനും കടന്നു വന്ന് ഇപ്രകാരം ആയിരിപ്പാൻ ദൈവം തന്ന വലിയ കൃപകളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഇത് കേൾക്കുന്ന ശ്രവിക്കുന്ന എല്ലാവരും പ്രത്യേകാൽ ഇന്ത്യയിലെ മിഷനറികളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ഒരപേക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. ദൈവം നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.
കർത്താവിന്റെ വേലയിൽ ആമേൻ പാസ്റ്റർ രാജേഷിനോടൊപ്പം ഇരുപത്തി ആറ് വർഷം നിസ്തുലമായ സേവനമനുഷ്ഠിച്ച കർത്താവ് ദാസി ജിജി രാജേഷ് രണ്ട് വാക്ക് ഈ ആമേൻ ബന്ധത്തോടുള്ള ഈ കാര്യത്തോടുള്ള ബന്ധത്തിൽ പറയുന്നതായിരിക്കും.
ദൈവത്തിന്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുന്നതായ സമയത്ത് ബാഹ്യമായ കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ വലിയൊരു സന്തോഷമുണ്ട്. പലർക്കും ചെയ്തെടുക്കാൻ കഴിയാത്ത ഒരു വലിയ ശുശ്രൂഷ ചെയ്ത്, ദൈവം ഏൽപ്പിച്ച ദൗത്യം ചെയ്ത്, അതിനുവേണ്ടി ജീവിതവും സമയവും എല്ലാം സമർപ്പിച്ച മൂന്ന് പേരുടെ കല്ലറയ്ക്ക് മുൻപിലാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും ഒറീസയെ സ്നേഹിച്ചൊരു വ്യക്തിയല്ലായിരുന്നു. ഒറീസയെക്കുറിച്ച് എനിക്ക് യാതൊന്നും അറിയത്തുമില്ലായിരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞ രണ്ടു മാസത്തിന് ശേഷം എൻ്റെ ഭർത്താവിനോടുകൂടെ, പാസ്റ്റർ രാജേഷിനോടുകൂടെ ഒറീസയിൽ കടന്നു വന്നപ്പോൾ ഞാൻ ആദ്യ സമയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഈ ഇത്രയും നാടുകൾക്ക് യാത്ര ചെയ്ത് വന്നിട്ട് ഈ ഒറീസയെ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയ മിഷണറി ഭടന്റെ മൃത്യുവിന് ശേഷം, മരണത്തിനു ശേഷം ദൈവം ഞങ്ങളോട് ഇടപെട്ടതനുസരിച്ച് ഞങ്ങൾ ഒറീസയിൽ നിൽക്കുവാൻ ഞങ്ങൾ തീരുമാനമെടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. അന്നു മുതൽ ഇന്ന് വരെയും ഞാൻ ഒറീസയെ സ്നേഹിക്കുന്നു, ഇവിടെയുള്ള ജനത്തെ സ്നേഹിക്കുന്നു. കർത്താവ് എന്നെ ഈ ദേശത്ത്, ഈ ഒറീസ സ്റ്റേറ്റിന്റെ ദത്തുപുത്രിയായി കർത്താവ് എന്നെ ഇവിടെ അയച്ചിരിക്കുകയാണെന്നുള്ള ഒരു ബോധ്യത്തോടെ, സമർപ്പണത്തോടുകൂടെ ഈ ദിവസങ്ങൾ ഞാൻ ആയിരിക്കുന്നു.
Praise the Lord.
പ്രിയ ദൈവദാസനിലൂടെ സാക്ഷ്യങ്ങളൊക്കെയും കേട്ടു കേട്ടല്ലോ. എന്നാൽ എനിക്ക് പറയുവാനുള്ളത്, ഒരു സാധാരണ മനുഷ്യന് അല്ലെങ്കിൽ മിഷണറി ആകാം, പക്ഷേ എല്ലാവർക്കും ഇതുപോലുള്ള ഒരു സമർപ്പണം ജീവിതത്തിൽ, അല്ലെങ്കിൽ ഇതുപോലെ ത്യാഗം സഹിക്കാനുള്ള, അല്ലെങ്കിൽ ഇതുപോലെ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള മനോഭാവം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നെ പരിശോധിച്ചാൽ പോലും എനിക്ക് ഇത്രയും സമർപ്പണമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ദൈവദാസനും അവരുടെ മക്കളും രക്തസാക്ഷിയായി, ആമേൻ, അവരുടെ രക്തം വീണ ഈ മണ്ണിൽ കർത്താവിന്റെ സാക്ഷ്യം വഹിക്കുവാൻ, അവന്റെ ആ വചനത്തെ എടുത്തുകൊണ്ട് ആ സുവിശേഷത്തെ ചുമക്കുന്ന ഒരു വാഹനമായി എനിക്കും എൻ്റെ കുടുംബത്തിനും തീരുവാൻ കർത്താവ് സഹായിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നാം എവിടെ ജനിച്ചെന്നോ എവിടെ മരിച്ചു അടക്കപ്പെട്ടോ എന്നല്ല, നമുക്ക് ദൈവം തന്നൊരു ചെറിയൊരു ഷോർട്ട് പീരീഡ് ജീവിതമുണ്ട്. ഈ ജീവിതം നാം എങ്ങനെ ദൈവം മുൻപാകെ ചിലവഴിച്ചു എന്നുള്ളതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ ദൈവദാസനും തന്റെ രണ്ട് മക്കളും കർത്താവ് അവർക്ക് അനുവദിച്ചു കൊടുത്ത സമയത്ത് അവർ ദൈവത്തിന്റെ ആ പദ്ധതിയെ തികച്ചിട്ട്, പ്ലാനിനെ തികച്ചിട്ട് അവർ കടന്നുപോയി. എന്നാൽ അദ്ദേഹവും കുടുംബവും ആമേൻ മാതൃകയാക്കി വെച്ച അനേക നല്ല കാര്യങ്ങളുണ്ട്. അതുപോലെ കർത്താവ് നമ്മെ ഏൽപ്പിച്ച വലിയൊരു ദൗത്യവുമുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ട് വരും കാലങ്ങളിൽ ഈ ഒറീസയുടെ മണ്ണിൽ മുപ്പത് ഡിസ്ട്രിക്റ്റ് ഉണ്ട്. ഈ ഒറീസയ്ക്ക് ഈ മുപ്പത് ഡിസ്ട്രിക്റ്റുകളിലും കർത്താവിന്റെ ഒരു സാക്ഷിയായി എരിഞ്ഞടങ്ങുവാനുള്ള ഒരു ആഗ്രഹം എന്റെയും ജീവിതത്തിലുണ്ട്. ഒരു മരിച്ച് എൻ്റെ മാതൃമണ്ണിൽ അടക്കപ്പെടുവാനുള്ള ഒരു ആഗ്രഹമല്ല എൻ്റെ ഉള്ളിലുള്ളത്. എനിക്ക് ഈ ഒറീസയുടെ മണ്ണിൽ കർത്താവിന് വേണ്ടി അടക്കപ്പെടണം എന്നുള്ള ഒരാഗ്രഹമേ എനിക്കുമുള്ളൂ. അനേക ഹല്ലേലൂയ ലോകത്തിന്റെ വിവിധ തലങ്ങളിലിരുന്ന് ഹല്ലേലൂയ ഈ വീഡിയോ കാണുന്ന ദൈവമക്കളോട് എനിക്ക് പറയുവാനുള്ളത്, ആമേൻ, ഒറീസയെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും ഒറീസയിലേക്ക് അനേക ഹല്ലേലൂയ മിഷണറിമാർ കടന്നു വരേണ്ടതിനോ അനേക അനേക അനവധിയായ ദൈവദാസന്മാരുടെ അഭിഷേകമുള്ള കാലുകൾ ഈ മണ്ണിൽ പതിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും അതിനുവേണ്ടി ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു. ദൈവം വരും കാലങ്ങളിൽ ഈ ഒറീസയിൽ തൻ്റെ പ്ലാനിനും പദ്ധതിക്കും അനുസരിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപയോഗിക്കുമെന്നുള്ള വലിയൊരു പ്രത്യാശയോടുകൂടെ ഈ മണ്ണിൽ ഞങ്ങളായിരിക്കുന്നു. ഞങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ദൈവനാമത്തിൽ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.
പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാമെൻ പേര്.
പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണുമെൻ പേരും
കർത്തൻ പേർക്ക് രാപ്പകൽ അധ്വാനം ഞാൻ ചെയ്തിങ്ങനെ വാർത്ത ഞാൻ ചൊല്ലിയിടട്ടെ തൻ സ്നേഹത്താൽ.
ചെയ്തിടും. ആമേൻ, സ്തോത്രം.
പാർത്തലത്തിലെന്റെ വേല തീർത്തു ജീവിതാന്ത്യത്തിൽ പേർ വിളിക്കും നേരം കാമെൻ പേര്.
നേരം കാണുമെൻ പേരും പേർ വിളിക്കും നേരം
പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണുമെൻ പേര്.
പേർ വിളിക്കും നേരം നേരം കാണും, പേർ വിളിക്കും നേരം പേരും.
ഇത് ആന്റി ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ആന്റി ഞങ്ങളോട് പറഞ്ഞ, ഞങ്ങൾ ഈ പാട്ട് പാടിയപ്പോൾ ആന്റി പറഞ്ഞത് ഇത് തിമോത്തിയുടെ ഏറ്റവും ഫേവറേറ്റ് സോങ് ആണെന്നാണ് പറഞ്ഞത്. അന്നത്തെ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ പാടിക്കൊണ്ട് നടക്കുന്ന പാട്ട് ഇതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഹൃദയം ആമെ പ്രൈസലോട് ആനന്ദം കൊണ്ട് ആമെ പുളകം കൊള്ളുവാനിടയായി തീർന്നു. കണ്ണുനീർ കൊണ്ട് ആമെ കണ്ണു നിറയുവാനിടയായി തീർന്നു. പ്രിയരെ, ഇവർക്ക് ലഭിച്ച ആ വലിയ വിശ്വാസം പൂർത്തീകരിച്ച് കർത്താവിന്റെ സന്നിധിയിലായിരിക്കുന്നു. ഇനിയും ആമെ അനേക വിശുദ്ധന്മാർ അവിടെ ചെല്ലേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് കാത്തിരിക്കാം. കർത്താവിന്റെ ദാസി വത്സമാമ ആമെ ചുരുക്കം വാ- വാക്കുകളിൽ പ്രാർത്ഥിക്കുകയും നമുക്ക് ആമെ പ്രൈസലോട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വൈകിയ വേളയിലെ കർത്താവേ, അവിടുത്തെ ദാസനും രണ്ട് കുഞ്ഞുങ്ങളും അടക്കപ്പെട്ട ഈ മണ്ണിൽ അടിയങ്ങൾക്ക് കടന്നു വന്ന ദൈവമേ കാണുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഇടയാക്കിയ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു.
കർത്താവേ കർത്താവേ
കർത്താവെ, പേർ വിളിക്കുന്ന നേരത്തെ ഞങ്ങൾ കാണുവാൻ ദൈവം ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കും.
ആമേൻ, സ്തോത്രം.
ഞങ്ങളുടെ പേരുകൾ കാണുവാൻ ദൈവം ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാഥ, അനേക മിഷണറിമാരെ ഈ ദേശത്തേക്ക് ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഹല്ലേലൂയ. ഓ ദൈവത്തിന് നന്ദിയോടെ കർത്താവേ, അനേകരെ എഴുന്നേൽപ്പിക്കണമേ, അനേകരെ എഴുന്നേൽപ്പിക്കണമേ കർത്താവ്.
ഓ ഹല്ലേലൂയ. ഞങ്ങൾ കടന്നു പോകട്ടെ, തിരു സാന്നിധ്യം ഞങ്ങളോടുകൂടെ ഇരിക്കണമേ കർത്താവെ. എല്ലാം അവിടുത്തെ കരങ്ങളിൽ വയ്ക്കുന്നേ, എല്ലാം യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
Praise Lord. എനിക്കും എൻ്റെ ഫാമിലിക്കും ഈ ഒരു മെമ്മോറിയൽ വന്ന് കാണാൻ ഞങ്ങൾക്ക് ദൈവം ഇടയായി. അതിന് ഞാൻ ദൈവത്തെ ഞാൻ സത്യം പറഞ്ഞാൽ ദൈവത്തിനോട് ഞാൻ നന്ദി പറയുകയാണ്. പണ്ട് ഞാൻ എൻ്റെ കൊച്ചിലെ ഞാൻ ഒരു കഥ കേട്ടു പോകുന്ന പോലെ കേട്ടൊരു കഥയാണിത്. എനിക്കതിൻ്റെ ആഴം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അത് ഞാൻ അപ്പോഴേ ഞാൻ മറന്നുപോയി എന്ന് വേണം പറയാനായിട്ട്. പക്ഷേങ്കിൽ ഇവിടെ ഇന്ന് വന്ന് കണ്ടപ്പോഴും ഇന്നലെ രണ്ട് ദിവസമായിട്ട് പാസ്റ്റർ അങ്കിൾ അങ്കിൾ ഇതിനെപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ, അതായത് ദേവദാസൻ ഇവിടെ വന്നിട്ട് എന്തൊക്കെ പ്രവൃത്തികളാണ് ചെയ്തത് എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ആഴം എനിക്കിപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിലായത്. എനിക്കൊരു കാര്യം മാത്രം പറയാനുള്ളൂ. ഇത് കാണുന്ന എൻ്റെ പ്രായത്തിലുള്ള എല്ലാ എല്ലാ യൂത്തും വൺസ് അവരുടെ ലൈഫിൽ വൺസ് ഒരു ദിവസമെങ്കിലും വന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യണം. ഇവിടുത്തെ ആൾക്കാരുമായിട്ട് ഇടപെടണം. ഇവിടുത്തെ ആൾക്കാർ ജീവിക്കുന്ന സാഹചര്യം മനസ്സിലാക്കണം.
ഇത് ദൈവത്തോട് ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞ എനിക്ക് സത്യം പറഞ്ഞ പറയാനായിട്ട് വാക്കുകൾ വരുന്നില്ല. ഞാൻ ഉള്ളി കരയാണ്. വൺസ് നിങ്ങളിവിടെ വന്ന് ഇവിടെ സന്ദർശിക്കണം, അപ്പോഴേ നമുക്കിതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാകത്തുള്ളൂ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ പല പല മിഷണറിമാരെ വീണ്ടും ഈ മണ്ണിൽ വരട്ടെ. ഞാനുൾപ്പെടെ എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനും ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് പോലെ ഞാനും ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം അപേക്ഷിക്കുന്നു.
Thank you മോനെ. ഇതുവഴി ഇതുവഴി എവിടെ? ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കർത്താവിന്റെ ദാസൻ ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ തിമോത്തിയും ഫിലിപ്പും ഇന്ത്യയുടെ മണ്ണിൽ ബാരിപ്പദ എന്ന ഡിസ്ട്രിക്റ്റിൽ ഒറീസയുടെ സ്റ്റേറ്റിൽ കർത്താവിന് വേണ്ടി തീജ്വാലകളായി മാറിയ ഒരു വലിയ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഇപ്പോൾ അവരെ കാണുവാനായിട്ട് എത്തിയിരിക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് കർത്താവിൻ്റെ ദാസൻ ആമേ സജി ഫിലിപ്പും അദ്ദേഹത്തിൻ്റെ പ്രിയ സഹധർമ്മിണി പ്രിയ മകനുമാണ്.
മെയ് തൊണ്ണൂറ്റി രണ്ടില് ഒരു വർഷം ജാനുവരി
എൻ്റെ ഭാര്യ ജിജി, എൻ്റെ മകള് പ്രിയ സ്റ്റെഫി ഞങ്ങളുടെ കൂടെയുണ്ട്. അവര് ആമേനെ ബാരിപ്പതയിൽ കുഷ്ഠരോഗികളെ ആമേ ചികിത്സിക്കുവാനായി കടന്നു വന്നവരാണ്. അവരെ നിഷ്കരുണം ആമേൻ ഇവിടുത്തെ ആൾക്കാർ തീ ജ്വാലയിലിട്ട് ചുട്ട് എരിക്കുവാനായിട്ടിടയായിട്ട്
ഫിലിപ്പിന്റെ അത് ഡേറ്റ് ഓഫ് ബർത്ത്
ഇന്ന് ഇരുപത്തഞ്ച് വർഷം കഴിയുന്നു.
thirty first March nineteen
ആമേൻ. സുന്ദരമായ വളരെ പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ് ഗ്രഹാം സ്റ്റെയിൻസിന്റെ കുഷ്ഠരോഗ കോളനി. അനേകരാണ് ഇവിടെ കടന്നു വരുന്നത്.